ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ പറ്റി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് വളരെ സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിൽ ഇരുപത് ജോഡി മാത്രം നിർത്തിയിട്ട് ബാക്കി കുറേ അധികം ആഫ്രിക്കൻ ലവ് ബേർഡ് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളെ ബേഡിൻ്റെ സെയിൽ പോസ്റ്റ് ഇട്ടതൊക്കെ. കാരണം എനിക്കൊരു ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ടെക്സ്റ്റൈൽ കമ്പനിയാണ്. അപ്പോൾ അതിലൊരു ജോബ് ഇൻ്റർവ്യൂ ആയിട്ട് ഒരു ട്രെയിനിങ് ആയിട്ട് ഇനി പോകേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരെയും നോക്കാൻ പറ്റില്ല. അതേമാതിരി തന്നെ ഡോഗും കൊടുക്കുന്നുണ്ട്, ഡോബർമാനും കൊടുക്കുന്നുണ്ട്, പിന്നെ അത് രണ്ട് ബീഗിളുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരാളെ ആൾക്കാരെ നിർത്തിയാണ്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് എന്തായാലും ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. അതേമാതിരി നമ്മുടെ ബേഡ്സിൻ്റെ എണ്ണം കുറയ്ക്കുന്നുണ്ട്. നമ്മൾ കൂട്ടിൽ കൂട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാർക്കും നോക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി ഞാൻ വല്ലപ്പോഴേക്കും ഇവിടുത്തെ വരത്തുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഞാൻ നല്ല രീതിയിൽ ലാഭങ്ങളൊന്നും എടുക്കുന്നില്ല. എനിക്ക് കുറേ സൗഹൃദങ്ങളും ബന്ധങ്ങളുണ്ട്. അപ്പോൾ സത്യസന്ധതയായിട്ടാണ് ഈ നിമിഷം വരെ പെരുമാറുന്നത്, ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ കാണിക്കുന്ന ബേഡുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിക്കുക. ഓക്കെ, വില ചവറ് വിലക്ക് ഞാൻ കൊടുക്കത്തില്ല. വില എനിക്കൊരു മാന്യമായ എൻ്റെ എൻ്റെ ബേഡ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇത്ര രൂപ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ബേഡ് കൊടുക്കുമെന്ന്. ആ ഒരു വില കിട്ടുമെങ്കിൽ ഞാൻ കൊടുക്കുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഒരു ഫ്ലൈ അടിച്ചിട്ട് എന്തായാലും ഞാൻ തീറ്റ കൊടുക്കുന്നത് അത് ഞാൻ ആക്കും എന്നാണ് എൻ്റെ ഒരിത്. ഓക്കെ, വില ഒരു മാന്യമായ വില കിട്ടുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബർ എല്ലാവരും കൊടുക്കുന്നതായിരിക്കും. ഭയങ്കര വില കുറവുമല്ല, എന്നാൽ ഭയങ്കര വില കൂടുതലല്ല. ഒരു മാന്യമായ വില കിട്ടുമെങ്കിൽ ഞാൻ കൊടുത്തിരിക്കും. അപ്പം ഞാൻ വില പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. എന്നെ എപ്പോഴാണ് വിളിക്കാം. ഓക്കെ, എന്നാലും എനിക്ക് അടുത്ത മാസമാണ് പോകുന്നത്. ഈ മാസം ഇരുപതാം തീയതി ആയുള്ളൂ, ഇനി ഒരു പത്ത് ദിവസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേഡുകൾ വേണമെങ്കിൽ എന്നെ വിളിക്കുക. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എൻ്റെ വീട്ടിൽ ഡോബർമാനാണ്. ഞാൻ മുപ്പത്തി മൂന്ന് ദിവസമായപ്പോൾ എടുത്തോണ്ട് വന്ന ഡോബർമാനാണ്. ഓക്കെ, ഞാൻ നിക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടുകാരെ കൊണ്ട് എത്രത്തോളം നല്ല രീതിയിൽ നോക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എങ്കിലും ഡോബർമാൻ വലിയ ഭയങ്കര രീതിയിലുള്ള ഗ്രോത്ത് അല്ല, സംഘം നല്ല രീതിയിൽ ഉണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല രീതിയിൽ ആഹാരം കിട്ടാത്തതിൻ്റെ കുറവാണ് അതിൻ്റെ ബാക്കിലെ ഭാര്യയിലെല്ലാം തള്ളിയിരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു സാധനം സത്യസന്ധമായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞുതരും. കാര്യം എനിക്ക് എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല. ഡോഗ് അതേമാതിരി കിളി എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും കയ്യിൽ സത്യം പറഞ്ഞ പൈസയില്ല, അഞ്ചിൻ്റെ പൈസയില്ല. ഓക്കെ, അപ്പം ഇത് ലാസ്റ്റായിട്ട് ഡോബർമാൻ ഹീറ്റായിട്ടുണ്ട്. ഇത് ലാസ്റ്റ് രണ്ട് വട്ടം രണ്ടാമത്തെ ഹീറ്റായിട്ടുണ്ട്. ഇതിപ്പം മൂന്നാമത്തെ ഹീറ്റ് അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തിനാലാണ്. ഓക്കെ, എൻ്റെ ബർത്ത്ഡേ ഡേറ്റിനന്നാണ് ഇതിൻ്റെ ഹീറ്റാകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നല്ല രീതിയിൽ നോക്കി വളർത്താൻ പറ്റുന്നെങ്കിൽ വിളിക്കുക. ഒരു മാന്യമായ വില. ഓക്കെ, നിങ്ങൾ നിങ്ങൾ പറയുന്ന ഒരു മാന്യമായ വില എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആകുമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന എല്ലാം നമ്മളെ കയ്യിലുള്ള ആഫ്രിക്കൻ ബേഡാണ്. ഇതൊരു കോളനിയിലാണ് കേട്ടോ നമ്മളെ കയ്യിലുള്ള എല്ലാം. ഇതിൽ അത്യാവശ്യം എല്ലാ തരം ബേഡുകളും കിടപ്പുണ്ട്. പീച്ചും ഫിഷറും എല്ലാം കിടപ്പുണ്ട്.
അപ്പോൾ ഇതിൽ albino peach sorry albino ഫിഷറുണ്ട്. അതിൽ ഒരു പെയർ മാർക്ക് നിർത്തിയിട്ട് ബാക്കി എല്ലാ ഫിഷറും കൊടുക്കുകയാണ്. അതേമാതിരി വയലറ്റ് പീച്ച് അടപ്പുണ്ട്, അതേമാതിരി പാർ ബ്ലൂ ഫിഷർ അടപ്പുണ്ട്. അതേമാതിരി ഞാൻ ഇപ്പം ഒരു നമ്മുടെ ആ സെൻറ്ററിൽ ഒരു ബേഡ് ഇരിപ്പുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഗ്രീൻ പീച്ചും അതേമാതിരി നമ്മുടെ ലൂട്ടിനോ പീച്ചും. ഇവരെ ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. ഇവരെ അത്യാവശ്യം ഏജുള്ള കിളിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം കൊടുക്കത്തില്ല. പിന്നെ ആ പാർ ബ്ലൂ പൈഡ് ഇരിപ്പുണ്ട്, അതേമാതിരി വയലറ്റ് സിനമൺ അടപ്പുണ്ട്. ഓക്കെ, അപ്പം ലൂട്ടിനോ പീച്ച് ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാ ബേഡിലും ഇരിപ്പുണ്ട്. അത് ആൽബിനോ പീച്ച്, ലൂട്ടിനോ പീച്ച് ഇവരൊക്കെ ഒരു പേരാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കുക. ഇതിൽ കൺഫേം മെയിലും ഫീമെയിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇത് ബോൺ ചെക്ക് ചെയ്ത് തരാം. ഓക്കെ, ഈ കാണിക്കുന്ന ഫിഷർ ഓപ്പലേഴ്സാണ്. ഇതെല്ലാം ഡി എൻ എ എടുത്തിട്ടുള്ള മെയിലാണ്. ഇതിൽ ഒന്ന് രണ്ട് മെയിലുകളെ ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതെല്ലാം ഫീമെയിലുകളാണ്. ഇതിലും ഒന്ന് രണ്ട് ഫീമെയിൽ, അതിൽ യൂവിങ്ങും ഒരു ഒപ്പലൈനും ഒന്ന് രണ്ട് ഒപ്പലൈനും മാത്രം വെച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതിൻ്റെ ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കൊടുക്കാനായിട്ടാണ്. ഫസ്റ്റ് പെയറാണ്. ഇത് ബോക്സിൽ മുട്ടയിട്ടിരിപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഫ്ലാഷ് ലൈറ്റ് ഓണായി കാണിച്ചില്ല, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏകദേശം എല്ലാ ബേർഡും ബോക്സിനകത്ത് കയറിയിരിപ്പുണ്ട്. ഞാൻ ശകലം പാടുപെട്ടാണ് എടുത്ത വീഡിയോ ശകലം ക്ലിയർ അല്ലെങ്കിൽ എന്നെ ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഇതാണ്ട് രണ്ട് മുട്ടയിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര വലിയ ക്വാളിറ്റി ഒന്നുമല്ല, ഞാൻ ഫോസ്റ്ററിന് വേണ്ടി സെറ്റ് ചെയ്ത ഒരു പെയറാണ്. അതേമാതിരി ഒരു പൈഡാണ് കേട്ടോ. ഇതൊരു പൈഡ്, അത് പൈഡ് ഫീമെയിലാണ്. അതൊരു ഒരു വയലറ്റ് പീ ഒരു വയലറ്റ് ഫിഷർ, അതൊരു ഫീമെയിൽ, അത് ഫീമെയിലാണ്. മറ്റത് പൈഡ് മെയിലാണ് കേട്ടോ, സോറി. അത് കഴിഞ്ഞ് നമ്മളെ ഇവരും കൺഫേം പെയറാണ്. ഇതാണ്ട വയലറ്റ് പീച്ച്, അവർ കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോഴത്തേക്കും ഇവരൊക്കെ അടുത്തടുത്തിരിക്കുന്ന ഫുഡൊക്കെ കൈമാറുന്നുണ്ട്. അപ്പം ഈ നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു പീച്ചിൻ്റെ പെയറൊന്നും ഇതുവരെ ബേഡുകളൊന്നും ഇതുവരെ ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എനിക്കൊരു ചെറിയൊരു പണി കിട്ടിയാണ്. എന്ന് വെച്ചാൽ ഞാൻ പാലക്കാട് നിന്ന് കുറച്ചധികം ബേഡുകൾ ഒരുമിച്ച് എടുത്തോണ്ട് വന്നതാണ്. എൻ്റെ ഒരു സ്വന്തം ഒരു ചേട്ടനുണ്ട്. അപ്പം എന്നുവെച്ചാൽ ഞാൻ നമ്മൾ യൂട്യൂബിൽ തുടങ്ങിയ ഉള്ളതല്ല, എൻ്റെ ഒരു കസിൻ ബ്രദറാണ്. ഓക്കെ, അപ്പോൾ അയാളൊരു തുടക്കക്കാരനാണ്. അയാൾക്ക് വേണമെന്ന് പറഞ്ഞ് ബേഡിനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച് കീപ്പ് ചെയ്ത്, അപ്പം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ചോണ്ട് വന്ന് നമ്മളെ കോളനിയിൽ നമ്മളെല്ലാം ബേഡുകളും ഒരുമിച്ചിട്ട പോലെ കോളനിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കോളനിയിലിട്ട് ഞാൻ ഓരോരോ പെയർ സെറ്റായത് എന്ന് വെച്ചാൽ അവർ അടുത്തടുത്തിരിക്കുന്ന പെയറുകൾ കൺഫേം പെയറുകളാണ് കേട്ടോ. ബോൺ ചെക്ക് ചെയ്ത് കൺഫേം പെയറാക്കിയതാണ്. അതല്ലാതെ ബോക്സിനകത്തെല്ലാം കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പെയറാക്കി കൊടുത്തതാണ്. അപ്പം അയാൾക്ക് വേണമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അയാളെ ഫാമിലിയിൽ ചെറിയൊരു ചെറിയൊരു പ്രോബ്ലമായി. ഓക്കെ, ചെറിയൊരു പ്രോബ്ലം ആയതുകൊണ്ട് ബേഡിനെല്ലാം കൊടുക്കണം എന്ന രീതിയിലാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കൈ എൻ്റെ കയ്യിലാണ് പൈ ഞാനാണ് ഇതിലെല്ലാം ഫുള്ള് പൈസയും കാര്യങ്ങളും മുടക്കിയത്. അത് വീട്ടുകാരല്ല അല്ല അങ്ങേരും അല്ല. അപ്പം എൻ്റെ കയ്യിലെ ഒരു മാല പണയം വെച്ചിട്ടാണ് കൊടുത്തത്. അപ്പം ഈ മാല എടുക്കണം, അതേമാതിരി ഈ ബേഡുകളെല്ലാം കുറേ കൊടുത്ത് നിർത്തണം. എന്ന് വെച്ചാൽ ഈ ഒരു ഫീൽഡ് നിർത്തിപ്പോകുന്നതല്ല, എന്ന് വെച്ചാൽ നമ്മളെ ഈ ഫീൽഡ് കാണും, നമുക്ക് കുറച്ചധികം ബേഡ് നമ്മളെ ഇഷ്ടപ്പെട്ട കുറച്ചധികം ബേഡുകളുണ്ട്. അതിൽ ഒരു ലൂട്ടിനോ ഫിഷർ ഒപ്പലേനെ, പേൾ ഫേലോ, അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്പലേനെ, അങ്ങനെയുള്ള കുറച്ച് മാത്രം ഇട്ടിട്ട് ബാക്കിയെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, നിങ്ങളിപ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ബ്രീഡിങ് പെയറാണ് കേട്ടോ. എല്ലാം ബോക്സിനകത്തെല്ലാം കയറുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോരോ പെയറിനെ കാണിച്ചു തരാം കേട്ടോ. അതായത് നിങ്ങളെല്ലാം കണ്ണുണ്ട്, ഏതെങ്കിലും കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് നമുക്ക് ബേഡുകളൊക്കെ തരുന്നതായിരിക്കും. ഓക്കെ, അതാണ്ട അവർ ബോക്സിനകത്ത് കയറിയപ്പോൾ തന്നെ ഇതാണ്ട പറ പറ അവരകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, കണ്ട എല്ലാവരും ബോക്സിനകത്താണ് ഇരിക്കുന്നത്. അവർ നെസ്റ്റ് ചെയ്ത് കൂടും കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അടുത്തതും ബോക്സ് നമ്മുടെ ഏതാ വെളിയിലിരിപ്പുണ്ട് ഒരു ലൂട്ടിനോ പീച്ചും അതേമാതിരി ഒരു ഒലിവ് പീച്ചും ആയിട്ടുള്ളതാണ് കേട്ടോ. പൈഡുണ്ട് കേട്ടോ അതിൽ കണ്ട ഒന്ന് രണ്ടും ദേഹത്തൊക്കെ പൈഡുണ്ട്. അത് പൈഡിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ഇതാ ബോക്സിനകത്തൊക്കെ കയറുന്ന കണ്ടല്ലോ, ബോക്സിനകത്തൊക്കെ ആശാന്മാരിയ്ക്കുകയാണ്. ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് ശല്യപ്പെടുത്തുകയാണ് കേട്ടോ. അവരെല്ലാം ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നല്ല രസമുണ്ട്. നമ്മളെ വയലറ്റ് സിനമണും അതേമാതിരി പൈഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഗൈസ്, എനിക്ക് പീച്ചിലെ കുറേ മ്യൂട്ടേഷൻ അറിഞ്ഞൂടാ കേട്ടോ. കുറേ കളർ എനിക്ക് അറിയത്തേ ഇല്ല. എന്നുവെച്ചാൽ കുറേ വർഷം കൊണ്ട് വളർത്തുന്നെങ്കിലും ഈ പീച്ച് ഞാൻ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തില്ല. ഞാൻ ഫിഷറാണ് കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തത്. ആ വർക്ക് ചെയ്യിപ്പിച്ച എല്ലാം ഫിഷറാണ്. പക്ഷേ ഞാൻ പീച്ച് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല വയലറ്റ് പീച്ച് ഒപ്പിൽ തന്നെ കിടപ്പുണ്ട്. അതേമാതിരി പൈഡ് ഒക്കെ അവരെ അവരെ ഇഷ്ടപ്പെട്ട് ബോണ്ടായി ഇരിപ്പുള്ളതാണ് കേട്ടോ. അവരൊക്കെ ബോക്സിനകത്തൊക്കെ കയറുന്നുണ്ട്, ബ്രീഡിങ്ങിനെല്ലാം സെറ്റായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യം നമ്മളെപ്പോഴും നോക്കണമല്ലോ. കാര്യം നമ്മളിനി ജോലിയും കാര്യങ്ങളൊക്കെ ആയാലും ഇത് ഞാൻ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഹോൾഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇത്ര ദിവസം വരെ ഹോൾഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സാഹചര്യം അത്രയ്ക്ക് മോശമായിപ്പോയി. അല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു പേര ഒന്ന് കുറച്ചങ്ങ് ഇട്ടിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു പത്തോ ഇരുപതോ പേർ ഇട്ടിക്കും എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വില കൊടുത്ത് ഇട്ടിക്കുന്നത്. അടുത്ത് നാല് മുട്ടയിട്ട് ഓക്കെ, നാലല്ല അഞ്ച് മുട്ടയിട്ടുണ്ട് ഗൈസ്, സോറി അഞ്ച് മുട്ടയിട്ടുണ്ട്. ഞാൻ അതിൽ മുട്ടയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. വേറെ മുട്ടയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അവരെ. ഇതാണ്ട നല്ല രസമുണ്ട് ഈ പെയറൊക്കെ. ഇവരെല്ലാവരും എനിക്ക് കൊടുക്കണം ഈ ബേഡിനെ എല്ലാവരെയും. ഈ ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന അതേ ബേഡുകളായിരിക്കും കേട്ടോ ഞാൻ തരുന്നത്. അല്ലാതെ നമ്മൾ ബേഡിനെ വീഡിയോ കാണിക്കുന്ന ഒന്ന് സെയിൽ ചെയ്യുന്ന വേറെ ഒന്ന് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനം അങ്ങനത്തെ തന്നെ തരുള്ളൂ കേട്ടോ. പിന്നെ ഇതിലെ box breeding box breeding box മാത്രം കൊടുക്കണില്ല. ബാക്കി നമ്മുടെ കേജ് കാര്യങ്ങളൊക്കെ ഇത് സെയിൽ ചെയ്തതിന് ശേഷം നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒരുമിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ എടുക്കുക. അവർ ഒരു വിലയിട്ട് എല്ലാവർക്കും അങ്ങ് തരുന്നതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഇതാണ്ട ഇതാണ് ബോക്സ്, ഇത് ബ്രീഡിങ് കേജ്. ഇതിലെ ബോക്സ് കൊടുക്കണില്ല. ബോക്സ് ഞാനന്ന് കൊണ്ടുവന്നപ്പോൾ അത്യാവശ്യം നല്ല പൈസ കേട്ടോ. നമ്മളിപ്പം ഒരു സത്യം പറഞ്ഞ ഒരു പുതിയൊരു ബോക്സ് വാങ്ങിക്കണ സെക്കൻഡ് ഹാൻഡ് ബോക്സ് വാങ്ങിക്കണ ഇതായി, അതുകൊണ്ട് കൊടുക്കല്ല. അതാണ്ട ബോ ഇത് നമ്മളെ കേജിൻ്റെ തറയിൽ, നമ്മൾ ഏറ്റവും ബേസിക് തറയിൽ വയ്ക്കുന്നതാണ്. അതിൽ വരെ അവർ അവരെ നല്ല പേരാണ് കേട്ടോ. ഇതെങ്ങനെ ഇതെല്ലാം എല്ലാവരും നല്ല പേരാണ്. അതാണ്ട് അവരെല്ലാം ബോക്സിനകത്തൊക്കെ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്താണ് കയറി ഇരിപ്പുള്ള ആശാന്മാർ.
നല്ല രസമുണ്ട് അവരെല്ലാവരെയും കാണാൻ വേണ്ടി. അപ്പം നമ്മൾ ഓരോരുത്തരെയും അങ്ങ് വയ്ക്കുകയാണ്. അടുത്ത് ബോക്സിൻ്റെ വെളിയിലാണ് ഇരിക്കുന്നത്. അകത്തെ ബ്രീഡിങ് ഫീമെയിൽ ഫീമെയിൽ ഇത് മെയിലാണ് കേട്ടോ. ബ്രീഡിങ് അത് അകത്തോട്ട് കയറി ഇരിപ്പുണ്ട് കണ്ട, അതും അകത്ത് പോയി. ഞാൻ അവരെ ശല്യപ്പെടുത്തുന്നില്ല. അടുത്തായിട്ട് വന്നിട്ട് ഇതാണ്ട ഒരു വയലറ്റ് പീച്ചാണ്. അടുത്തൊരു ബോക്സിനകത്ത് കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ തുറക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ചാടാം. മുട്ട ഇട്ടോ എന്ന് അറിയത്തില്ല. ഓക്കെ, ഇല്ല മുട്ടയൊന്നും ഇട്ടിട്ടില്ല. മുട്ടയൊക്കെ ഇടേണ്ട ശ്രമം കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും കൂടുകാരൊക്കെ എല്ലാവരും കൂടിനകത്തൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, കണ്ടല്ല, ഇതാണ് നമ്മുടെ ബേഡ്സ്. ഓക്കെ, ഇവരെത്ര പേരുണ്ട്. പിന്നെ നിങ്ങൾക്കടുത്ത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിനമൺ വയലറ്റ് സിനമൺ പീച്ചുണ്ട്. ഓക്കെ, ഞാൻ അവരെ ബോക്സിനകത്ത് അവർ കൂടും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒതുക്കി വെച്ചിട്ടുണ്ട് ബ്രീഡിങ് കാരണക്കാൻ വേണ്ടി. ഞാൻ എടുത്തോണ്ട് കുറച്ചായി കേട്ടാ. എന്നിട്ട് നമ്മൾ സെയിലായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോയി. ഓക്കെ, അപ്പം ഇതെന്തായാലും നമ്മൾ കൊടുക്കും. അപ്പം ഇതാണ് വയലറ്റ്. ഓക്കെ, ഇവരാണ് സംഭവം. നമ്മളൊക്കെ ചൈന കേജിൻ്റെ സൈസ് രണ്ട് രണ്ട് കൊന്നരക്കൊന്നരയാണ്. ബാക്കിയെല്ലാം ചൈന കേജ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫിഷർ ഓപ്പലേൻ്റെ ചിക്സാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കണേ. അത് ലൂട്ടിനോ ഫിഷർ ഓപ്പലേനെ, ക്രിമിനോ ഓപ്പലേനെ, അവരെല്ലാം ഡെക്ക് ഓപ്പലേനെ കേട്ടോ, ക്രിമിനോ ഡെക്ക് ഓപ്പലേനെ. അപ്പം ഇവരെല്ലാവരും കൊടുക്കുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ബേഡിൽ കാണുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ നിമിഷം വരെ നിൽക്കുന്നത്. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഓക്കെ, ഇതിൽ ലൂട്ടിനോ ഫിഷർ.